ഹലോ, നമസ്കാരം. Very good morning to you all. അപ്പൊ നമ്മൾ P S C bulletin ആണല്ലേ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. കാലത്ത് എണീറ്റ് P S C bulletin കുറച്ച് ചോദ്യങ്ങൾ പരിചയപ്പെടുമ്പോൾ അത് നമുക്കൊരു പുതിയൊരു വൈബാണ് അല്ലെ? അപ്പൊ നമ്മൾക്ക് ഇന്ന് കഴിഞ്ഞ ദിവസം ഞാനൊരു ചോദ്യം ചോദിച്ചിട്ടല്ലേ നിർത്തിയിരുന്നത്. നമ്മുടെ കശേരുക്കളുടെ എണ്ണം ഏഴാണെന്ന് പറഞ്ഞു കഴുത്തിലെ. അപ്പൊ ജിറാഫിന്റെ കഴുത്തിലെ എത്ര കശേരുക്കൾ ഉണ്ടാവും എന്ന ചോദ്യത്തിന് എന്തായിരുന്നു ഉത്തരം? ഏഴ് എന്നായിരുന്നു അല്ലെ? അപ്പൊ നമ്മൾ ചോദിച്ച ചോദ്യം ഇതായിരുന്നു. ഞാൻ നിങ്ങൾക്കൊരു ഹോംവർക്ക് തന്നിരുന്നു അല്ലെ? എന്തായിരുന്നു അത്? ജിറാഫിന്റെ കഴുത്തില് ഏഴ് കശേരുക്കളാണെന്ന് പറഞ്ഞു. അപ്പോൾ ആദ്യത്തെ നമ്മുടെ നട്ടെല്ലിന്റെ ആദ്യത്തെ കശേരു ഏതാണ് എന്നുള്ളതായിരുന്നു ചോദ്യം അല്ലെ? അപ്പൊ ആ ചോദ്യത്തിന്റെ ഉത്തരം പറഞ്ഞുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ ക്ലാസ്സിലോട്ട് പോവാം. ഓക്കെ, അപ്പൊ നമ്മുടെ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ, അപ്പൊ നമുക്ക് ചോദ്യത്തിന്റെ ഉത്തരം അറിയണ്ടേ? അറ്റ്ലസ് എന്നുള്ളതാണ് കേട്ടോ. അറ്റ്ലസ് എന്നുള്ളതാണ് നട്ടെല്ലിന്റെ ആദ്യത്തെ കശേരു അറിയപ്പെടുന്നത്. നമ്മുടെ കഴുത്തിന് ഏഴ് കശേരുക്കളാണുള്ളത്, ജിറാഫിന്റെ കഴുത്തിലും ഏഴ് തന്നെയാണുള്ളത്. ഓക്കെ, അപ്പൊ നമ്മുടെ അടുത്ത ചോദ്യം എന്തായിരുന്നു? അടുത്ത ചോദ്യം നോക്കാം. നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ ചോദ്യങ്ങൾക്കൊപ്പം ഞാൻ പറയുന്നതിന് ചോദ്യത്തിന് ഒപ്പം തന്നെ നിങ്ങൾ ഉത്തരവും കൂടെ ഒന്ന് കമന്റ് ചെയ്ത് പോവുക. ഓക്കെ, നീല നിറം കാണാൻ കഴിയുന്ന ഒരേ ഒരു പക്ഷി ഏത് എന്നുള്ളതാണ് അല്ലെ? ഇതൊരു വെറൈറ്റി ചോദ്യമാണ് അല്ലെ? നമ്മൾ ആദ്യമായിട്ട് കേൾക്കുന്ന ചോദ്യമാണ്. ഞാൻ ആദ്യമായിട്ടാട്ടോ കേൾക്കുന്നത്. നിങ്ങൾ കേട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓക്കെ ആണ്, ഞാൻ ഒന്ന് കമന്റ് ചെയ്യണേ. നീല നിറം കാണാൻ കഴിയുന്ന ഒരേ ഒരു പക്ഷി ഏതാണ് എന്നുള്ളതാണ്. മൂങ്ങയാണ് കേട്ടോ, ഔളാണ്. അതായത് മൂങ്ങയാണ് എന്ത്? നീല നിറം കാണാൻ കഴിയുന്ന ഒരേ ഒരു പക്ഷി എന്ന് പറയുന്നത്. ഈ ഔളിന് ഒരു പ്രത്യേകതയുണ്ട്. എന്താ? അതിന് തല തിരിക്കുക, അതായത് ത്രീ സിക്സ്റ്റി ഡിഗ്രി അതിനെ തിരിച്ച് full ninety degree one eighty degree ആയിട്ട് ഇതിന്റെ തല അങ്ങ് തിരിക്കാനായിട്ട് സാധിക്കുന്ന ഒരു പക്ഷിയാണ് എന്ത് പറയുന്നത്? ഔൾ എന്ന് പറയുന്നത്. ഇത് ഫാർസൈറ്റുള്ള ഒരു പക്ഷിയാണ് അല്ലെ? ദീർഘദൃഷ്ടിയുള്ള ഒരു പക്ഷിയാണ് എന്ത്? ഔൾ എന്ന് പറയുന്നത്. ദൂരെയുള്ള വസ്തുക്കളെ എല്ലാം പെട്ടെന്ന് തന്നെ കാണാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ അതിന്റെ തൂവലുകൾ വളരെ സോഫ്റ്റ് ആയതുകൊണ്ട് തന്നെ അത് പറക്കുമ്പോൾ അധികം ശബ്ദമൊന്നും ഉണ്ടാവുന്നില്ല. അതുകൊണ്ട് തന്നെ ഇതിനെ ഇര പിടിക്കാനായിട്ട് വളരെയധികം എളുപ്പമുള്ളൊരു ജീവി കൂടെയാണ് ഈ ഔൾ എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ ചോദ്യം ഇതായിരുന്നു, നീല നിറം കാണാൻ കഴിയുന്ന ഒരേ ഒരു പക്ഷി ഏതാണ്? മൂങ്ങയാണ്, ഔളാണ് കേട്ടോ. ഉം അപ്പൊ നമ്മൾ കഴുത്ത് തിരിച്ച് കറക്റ്റ് പുറകിലോട്ട് തിരിച്ചു പിടിക്കാൻ സാധിക്കുന്ന ഒരേ ഒരു പക്ഷിയും ഏത് തന്നെയാണ്? ഔള് തന്നെയാണ്. Then cricket എന്ന പേരിൽ അറിയപ്പെടുന്ന ജീവിയുടെ മലയാളത്തിലുള്ള പേര് എന്ത്? ക്രിക്കറ്റ് എന്ന പേരിൽ അറിയപ്പെടുന്ന ജീവിയുടെ മലയാളത്തിലുള്ള പേര് എന്ത്? അപ്പൊ ഞാനിതിനൊരു ക്ലൂ തരാം, നിങ്ങൾ ഉത്തരം പറയാവോ? ഇതില്ലാത്തത് കൊണ്ടാണ് സൈലന്റ് വാലി ആ പേരിൽ അറിയപ്പെടുന്നത്. അല്ലെങ്കിൽ സൈലന്റ് വാലിക്ക് ആ പേര് നിർദ്ദേശിച്ച വ്യക്തി ആരാണ്? റോബർട്ട് വൈറ്റ് ആണല്ലേ? അപ്പൊ റോബർട്ട് വൈറ്റ് സൈലന്റ് വാലിക്ക് ഈ പേര് സജസ്റ്റ് ചെയ്യാൻ കാരണം ഈ പറയുന്ന ജീവി ഇല്ലാത്തത് കൊണ്ടാണ്. ഏതാണ് ആ ജീവി പറഞ്ഞേ നോക്കട്ടെ.
ഏതാണ്? ചീവീടാണല്ലേ? ചീവീടില്ലാത്തത് കൊണ്ടാണ് എന്ത് നമ്മുടെ ഈ പറയുന്ന ക്രിക്കറ്റ് എന്ന പേരിൽ അറിയപ്പെടുന്ന ജീവിയാണ് ചീവീട്. ചീവീടില്ലാത്തത് കൊണ്ടാണ് എന്ത് സൈലന്റ് വാലിക്ക് ആ പേര് വന്നത്. റോബർട്ട് വൈറ്റ് ആണ് ആ പേര് സജസ്റ്റ് ചെയ്ത വ്യക്തി. നമ്മൾക്ക് സൈലന്റ് വാലി എന്ന് പറയുന്ന ദേശീയോദ്യാനം രണ്ടാമത്തെ ദേശീയോദ്യാനമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ ഇന്ദിരാഗാന്ധി പ്രഖ്യാപിച്ചു. എൺപത്തി അഞ്ചില് രാജീവ് ഗാന്ധിയാണ് അതിന് ഉദ്ഘാടനം നിർവഹിച്ചത്. പാലക്കാട് ജില്ലയിലാണ്, മണ്ണാർക്കാട് താലൂക്കിലാണ് സൈലന്റ് വാലി സ്ഥിതി ചെയ്യുന്നത്. എല്ലാ പരീക്ഷകൾക്കും എടുത്തു ചോദിക്കുന്ന എന്താണ് ഈ സൈലന്റ് വാലിയുമായി ബന്ധപ്പെട്ട് കുറേ ചോദ്യങ്ങൾ വരാറുണ്ട് അല്ലെ? നമുക്ക് ഇപ്പൊ കുന്തിപ്പുഴ വരാറുണ്ട്, തൂതപ്പുഴയുടെ കാര്യം വരുന്നത്, പാത്രക്കടവ് വെള്ളച്ചാട്ടം എവിടെയാണെന്ന് ചോദിക്കാറുണ്ട് അല്ലെ? പാത്രക്കടവ് പദ്ധതി എവിടെയാണ് എന്നുള്ളത്, അതെല്ലാം സൈലന്റ് വാലിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യങ്ങളാണ്. ഓക്കെ, അപ്പൊ അടുത്ത ചോദ്യം നോക്കിയാലോ? നമ്മുടെ പതിനാലാമത്തെ ചോദ്യം നോക്കാം കേട്ടോ. അക്ഷതം എന്ന വാക്കുമായി ബന്ധപ്പെട്ട് സരയൂ നദിക്കരയിൽ ക്ഷേത്രം ഏത്? അക്ഷതത്തിൽ പ്രധാനമായും അടങ്ങിയിരിക്കുന്ന ധാന്യങ്ങൾ ഏവ എന്നുള്ളതാണ് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, അക്ഷതം എന്ന വാക്ക് ഏതുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഏത് ക്ഷേത്രവുമായാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? ഈ ഇടയ്ക്ക് നമ്മുടെ എല്ലാവരുടെയും ന്യൂസ് പേപ്പറിലും റിപ്പോർട്ടുകളിലും ഒക്കെ വളരെയധികം ഇടപിടിച്ചിട്ടുള്ള ഒരു ക്ഷേത്രമുണ്ട്. ഏതാണത്? അയോധ്യയിലെ ശ്രീരാമക്ഷേത്രം അല്ലെ? സരയൂ നദിക്കരയിലാണ് എന്നുള്ളത് നമുക്കറിയാം. അപ്പൊ ആ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട വാക്കാണ് അക്ഷതം എന്നുള്ളത്. ശ്രീ നമ്മുടെ അയോധ്യയിലെ ശ്രീരാമക്ഷേത്രം. ഓക്കെ, ശ്രീരാമക്ഷേത്രത്തിലാണ് എന്ത് അക്ഷതം എന്ന വാക്ക് വരുന്നത്. അക്ഷതം എന്ന വാക്കില് അല്ലെങ്കിൽ അതിൽ അടങ്ങിയിരിക്കുന്ന ധാന്യങ്ങൾ എന്തൊക്കെയാണ്? അരിയുണ്ട്, ഗോതമ്പുണ്ട്, നെല്ലുണ്ട്, പച്ചരിയുണ്ട്. അരി, ഗോതമ്പ്, നെല്ല്, പച്ചരി എന്നുള്ളതാണ് എന്ത് ഈ അക്ഷതം എന്നുള്ള ആ ഒരു ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. സരയൂ നദിക്കരയിലാണെന്ന് ഞാൻ പറഞ്ഞു അല്ലെ? അപ്പൊ നിങ്ങൾ കമന്റ് ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്, ഈ പറയുന്ന നമ്മുടെ ശ്രീരാമ ക്ഷേത്രത്തിന്റെ ആ സെക്രട്ടറി ആരാണ് എന്നുള്ളത് നിങ്ങളൊന്ന് കമന്റ് ചെയ്തിടണം കേട്ടോ. ഉം അതേപോലെ പതിനഞ്ചാമത്തെ ചോദ്യത്തിലോട്ട് പോവാം അല്ലെ? പതിനഞ്ചാമത്തെ ചോദ്യം നോക്കാം. തൃശ്ശൂർ ഇല നമ്മുടെ പതിനഞ്ചാമത്തെ ചോദ്യത്തിലോട്ട് പോവാം. തൃശ്ശൂർ ഇരിഞ്ഞ ഇരിഞ്ഞടപ്പള്ളി ക്ഷേത്രത്തിലെ കർമ്മങ്ങൾക്കുപയോഗിക്കുന്ന രാമൻ എന്ന ആനയുടെ പ്രത്യേകത എന്ത്? ഈ രാമൻ എന്ന ആന നിങ്ങൾക്ക് വളരെയധികം കുറച്ച് നമുക്ക് പരിചയം, ഒന്നോ രണ്ടോ നമ്മൾ ന്യൂസിലൊക്കെ കണ്ടിട്ടുണ്ടാവും നിങ്ങൾ. അതിന്റെ സ്പെഷ്യാലിറ്റി എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ അറിയാവുന്നവര് വേഗം കമന്റ് ചെയ്യാം കേട്ടോ.
ഓക്കെ, അപ്പൊ ഞാൻ ഉത്തരം പറഞ്ഞോട്ടെ. ഇത് എ ഐ, അതായത് നിർമ്മിത ബുദ്ധി. നിർമ്മിത ബുദ്ധി അതായത് നമ്മുടെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉണ്ടല്ലോ, ഉം നിർമ്മിത ബുദ്ധി ഉപയോഗിച്ചിട്ട് നിർമ്മിച്ചിട്ടുള്ള ആദ്യത്തെ ആനയാണ് എന്ന് പറയുന്നത് ഈ പറയുന്ന ക്ഷേത്രത്തിലെ തൃശ്ശൂർ ഇടിഞ്ഞാടപ്പള്ളി ക്ഷേത്രത്തിലെ രാമൻ എന്നുള്ള ആന എന്ന് പറയുന്നത് എന്താണ്? നിർമ്മിത ബുദ്ധി ഉപയോഗിച്ചിട്ടുണ്ടാക്കിയ ആദ്യത്തെ ആന, അതായത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ച് നിർമ്മിച്ച ആദ്യത്തെ ആനയാണ്. ചാറ്റ് ജി പി ടിയുടെ മാതൃകയിൽ നമ്മുടെ ഇന്ത്യ വികസിപ്പിച്ചെടുത്തിട്ടുള്ള ഒരു ഇതുണ്ട്, എന്താണെന്നറിയാവോ? ഹനുമാൻ എന്നുള്ളതാണ്. ആദ്യത്തെ അധ്യാപിക, അതായത് ആദ്യത്തെ ആർട്ടിഫിഷ്യൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസോട് കൂടിയുള്ള അധ്യാപിക ആരാ? ആരാ? ബിട്രിയസ് എന്നുള്ളതാണ്. അപ്പൊ നമ്മളൊരു ഫാക്ട് പഠിക്കുമ്പോൾ ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, നമ്മളൊരു ഫാക്ട് കിട്ടിയാൽ അതിനായിട്ട് ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് ഫാക്റ്റുകൾ കൂടെ ഒന്ന് മനസ്സിലിങ്ങനെ ഓർക്കുക. ഓക്കെ, അപ്പൊ നമുക്ക് എന്താ ഓരോ തവണയും റിവിഷൻ അത് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കും. അപ്പൊ നമ്മുടെ ചോദ്യം ഇതായിരുന്നു, തൃശ്ശൂർ ഇടിഞ്ഞാടപ്പള്ളി ക്ഷേത്രത്തിലെ കർമ്മങ്ങൾക്ക് ഉപയോഗിക്കുന്ന രാമൻ എന്ന ആനയുടെ പ്രത്യേകത എന്താണ്? അത് നിർമ്മിത ബുദ്ധി, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ച് നിർമ്മിച്ചിട്ടുള്ള ആനയാണ് എന്നുള്ളതാണ് ആദ്യത്തെ. അപ്പൊ നമ്മുടെ ചാറ്റ് ജി പി ടിയുടെ മാതൃകയിൽ ഇന്ത്യ വികസിപ്പിച്ചെടുത്തിട്ടുള്ള ഇതേതാണ്? ഹനുമാൻ എന്നുള്ളതാണ്. ഫസ്റ്റിലെ ആദ്യത്തെ നമ്മുടെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസുമായി ബന്ധപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ നിർമ്മിച്ച ആദ്യത്തെ അധ്യാപികയാണ് വിട്രിയസ് എന്ന് പറയുന്നത്. ഓക്കെ, ഡിജിറ്റൽ സർവകലാശാല സ്വന്തമായി വികസിപ്പിച്ച നിർമ്മിത ബുദ്ധി അധിഷ്ഠിത പ്രോസസ്സറാണ് കൈരളി എന്ന് പറയുന്നത്. ഡിജിറ്റൽ സർവകലാശാല വികസിപ്പിച്ചെടുത്ത ആദ്യത്തെ നിർമ്മിത ബുദ്ധി സെർവർ അല്ലെങ്കിൽ പ്രോസസ്സറാണ് എന്ത്? കൈരളി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, ഇതെല്ലാം ഞാൻ പറയുന്നതിനനുസരിച്ച് താഴെ തന്നെ കമന്റ് ചെയ്ത് പോകാനായിട്ട് ശ്രദ്ധിക്കണേ. നിങ്ങൾക്ക് അറിയാവുന്ന എല്ലാ ഉത്തരങ്ങളും കമന്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അടുത്ത ചോദ്യം ഇതാണ്, സൂക്ഷിച്ചു വെച്ചാൽ ഒരിക്കലും കേടാവാത്ത ഒരു ജന്തുജന്യ ആഹാര സാധനം ഏതാണ്? സൂക്ഷിച്ചു വെച്ചാൽ ഒരിക്കലും കേടാവാത്ത ഒരു ജന്തുജന്യ ആഹാര സാധനം ഏതാണ്? ഏതാണ്? തേനാണ് കേട്ടോ. അത് ഈസി ആയിട്ടുള്ള ചോദ്യമാണ്, അതുകൊണ്ടാണ് കേട്ടോ. ഉം തേനാണ്. അപ്പൊ ഞാൻ നിങ്ങളോട് ചോദിക്കുന്ന ചോദ്യം അതല്ല, തേനാണ് ഏറ്റവും കേട് സൂക്ഷിച്ചു വെച്ചാൽ കേടുവരാത്ത വസ്തു എന്ന് നമ്മൾ പറഞ്ഞു. അപ്പോ തേനുമായി ബന്ധപ്പെട്ട വിപ്ലവം ഏതാണ്? കമന്റ് ചെയ്യുന്നു കേട്ടോ. ഉം ഏതാണ് തേനുമായി ബന്ധപ്പെട്ട വിപ്ലവം? ഏതാണ്? സുവർണ വിപ്ലവമാണ്. തേനുമായി ബന്ധപ്പെട്ടുള്ള വിപ്ലവം ഏതാണ്? സുവർണ വിപ്ലവമാണ്. തേനിന്റെ ശുദ്ധത പരീക്ഷി പരിശോധിക്കുന്ന ടെസ്റ്റാണ് അനിലീൻ ക്ലോറിൻ ടെസ്റ്റ് എന്ന് പറയുന്നത്. അനിലീൻ ക്ലോറിൻ ടെസ്റ്റ് എന്തിനുപയോഗിക്കുന്നു? തേനിന്റെ ശുദ്ധത പരിശുദ്ധത മനസ്സിലാക്കാനായിട്ട് ഉപയോഗിക്കുന്നതാണ്. അപ്പോ സൂക്ഷിച്ചു വെച്ചാൽ ഒരിക്കലും കേടുവരാത്ത ഒരു ജന്തുജന്യ ആഹാര സാധനമാണ് തേൻ. അപ്പൊ നിങ്ങൾ ഇതിൽ കമന്റ് ചെയ്യേണ്ട കാര്യം എന്താണ്? മറക്കരുത് കേട്ടോ. തേനുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിപ്ലവം ഏതാണ് എന്നുള്ളത് ഒന്ന് കമന്റ് ചെയ്യാം. അടുത്ത ചോദ്യത്തിലോട്ട് കടക്കട്ടെ.
ഓക്കെ, ആനയുടെയും മനുഷ്യന്റെയും പിൻകാലുകൾക്കുള്ള ഘടനാപരമായ സാമ്യം എന്താണ്? ആനയുടെയും മനുഷ്യന്റെയും പിൻകാലുകൾക്കുള്ള ഘടനാപരമായ സാമ്യത എന്ത് എന്നുള്ളതാണ്. സാമ്യതയാണ് ചോദിച്ചിരിക്കുന്നത്. എന്താണ്? ആനയ്ക്കും അതേപോലെ മനുഷ്യർക്കും കാല് മുന്നോട്ട് മടക്കാനായിട്ട് സാധിക്കില്ല, നമുക്ക് പുറകിലോട്ടല്ലേ മടക്കാൻ സാധിക്കുന്നത്. ഇത് തന്നെയാണ് കേട്ടോ. അപ്പൊ ഇത് ഹരിതം ക്വിസില് നമ്മുടെ psc ബുള്ളറ്റിനിൽ വന്നിട്ടുള്ള ചോദ്യമാണ്. ഇനി പതിനെട്ടാമത്തെ ചോദ്യം നോക്കാം അല്ലെ. ഒട്ടകപ്പുറത്ത് വിവാഹാഘോഷം നടന്ന സ്ഥലം ഏത്? വരൻ ഒട്ടകപ്പുറത്തേറിയാണ് വധുവിന്റെ വീടെത്തിയത്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനാലാം തീയതി നടന്നിട്ടുള്ള ഒരു കാര്യമാണ്. അത് ഏത് ജില്ലയിലായിരുന്നു എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം വരുന്നത്. ഏത് ജില്ലയിലാണ് ഒട്ടകപ്പുറത്ത് കയറിയിട്ട് കല്യാണ ചെക്കൻ എത്തിയത് എന്നുള്ളതാണ്. അറിയാവോ? കണ്ണൂർ ജില്ലയിലെ. എവിടെയായിരുന്നു? കണ്ണൂർ ജില്ലയില്. കണ്ണൂർ ജില്ലയിലെ ചക്കര ചക്കരക്കൽ എന്നുള്ള സ്ഥലമാണ്. കണ്ണൂർ ജില്ലയിലെ ചക്കരക്കൽ. കണ്ണൂർ ജില്ലയിലെ ചക്കരക്കൽ. അപ്പൊ കമന്റ് ചെയ്തിട്ടുണ്ടോ നിങ്ങള്? കണ്ണൂർ ജില്ലയിലെ ചക്കരക്കല്ലിലാണ് എന്ത് വിവാഹ പയ്യൻ ഒട്ടകപ്പുറത്ത് കയറിയിട്ട് വന്നത്. ഓക്കെ, അടുത്ത ചോദ്യം കേട്ടോ, വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ചോദ്യമാണ്. ഇതിന്റെ റിലേറ്റഡ് ഫാക്ട്സിനാണ് കുറച്ചുകൂടെ ഇമ്പോർട്ടൻസ് കേട്ടോ. ഉം ഗ്രീക്ക് പുരാണത്തിൽ ഓർഫ്യൂസ് ദേവൻ മൃഗങ്ങളെ ശാന്തരാക്കുവാനും വൃക്ഷങ്ങളെ നൃത്തം ചെയ്യിക്കുവാനും ഉപയോഗിച്ച രാഗം ഏത്? ചോദ്യം ഇതാണ്. ഗ്രീക്ക് പുരാണങ്ങളിൽ ഓർഫ്യൂസ് ദേവൻ മൃഗങ്ങളെ ശാന്തരാക്കുവാനും വൃക്ഷങ്ങളെ നൃത്തം ചെയ്യിക്കുവാനും ഉപയോഗിച്ച രാഗം ഏതാണ് എന്നുള്ളതാണ്. അപ്പൊ നിങ്ങൾക്കറിയാവോ? അറിയാവോ? ഗംഭീരാഗം. ഓക്കെ, അപ്പൊ ഇതിന്റെ കൂടെ നമുക്ക് ഗ്രീക്ക് പുരാണങ്ങളുടെ കാര്യം പറഞ്ഞപ്പോഴാണ് ഗ്രീക്ക് പുരാണങ്ങളിൽ നിന്നും നമ്മള് ഗ്രീക്ക് പുരാണങ്ങളിലെ കഥാപാത്രങ്ങളെ കഥാപാത്രങ്ങളുടെ പേരുകള് നമ്മൾ ഉപഗ്രഹങ്ങൾക്ക് നൽകിയിട്ടുള്ള ഒരു പ്ലാനറ്റ് ഉണ്ട്, ഒരു ഗ്രഹമുണ്ട്. ഏത് ഗ്രഹത്തിന്റെ ഉപഗ്രഹങ്ങൾക്കാണ് ഗ്രീക്ക് പുരാണങ്ങളിലെ കഥാപാത്രങ്ങളുടെ പേരുകൾ നൽകിയിരിക്കുന്നത്? അറിയാവോ? ഏത് ഗ്രഹത്തിന്റെ ഉപഗ്രഹങ്ങൾക്കാണ് നമ്മുടെ ഗ്രീക്ക് പുരാണങ്ങളിലെ കഥാപാത്രങ്ങളുടെ പേരുകൾ നൽകിയിരിക്കുന്നത് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. ഏതാണ്? ശനിയാണ് അല്ലെ? ശനിഗ്രഹത്തിൻ്റെതാണ്. ശനിഗ്രഹത്തിന്റെ ഉപഗ്രഹങ്ങൾക്ക് ഗ്രീക്ക് കഥാപാത്രങ്ങളുടെ പേരുകളാണ് നൽകിയിരിക്കുന്നത്. ഇതേപോലെ തന്നെ നമ്മളെ ഹീലിയം എന്നൊരു മൂലകമുണ്ട് അല്ലെ, അതൊരു ഗ്രീക്ക് നെയിമാണ്. അതായത് ഹീലിയോസ് എന്നുള്ള ഗ്രീക്ക് പദത്തിൽ നിന്നാണ് ഹീലിയം എന്നുള്ളത് വരുന്നത്. ഗ്രീക്ക് പദ കഥാപാത്രമായ പ്രൊമിത്യൂസിനെ നിങ്ങൾക്ക് ചോദിക്കാം, നമ്മുടെ മലയാളം കഥാസാഹിത്യത്തിൽ ചോദിക്കാവുന്ന ഒരു ചോദ്യമാണ്. ഓക്കെ, അപ്പൊ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, കേട്ടിട്ടുള്ളവരൊന്ന് കമന്റ് ചെയ്യണം കേട്ടോ. ഗ്രീക്ക് കഥാപാത്രമായ പ്രൊമിത്യൂസിനെ കാവാലം, അതായത് പ്രൊമിത്യൂസിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് കാവാലം രചിച്ച നാടകം ഏതാണ്? ഗ്രീക്ക് കഥാപാത്രമായിട്ടുള്ള പ്രൊമിത്യൂസ് ഉണ്ടല്ലേ, ഈ പ്രൊമിത്യൂസിനെ കഥാപാത്രമാക്കി വെച്ചുകൊണ്ട് കാവാലം നാരായണ പണിക്കർ എഴുതിയ നാടകം ഏതാണ് എന്നുള്ളതാണ്. ഓക്കെ, അറിയാവുന്നവരൊന്ന് കമന്റ് ചെയ്യാ കേട്ടോ. ഞാനിവിടെ എഴുതുന്നുണ്ട് അരണി എന്നുള്ളതാണ്. അരണി എന്നുള്ളതാണ് എന്ത്? പ്രൊമിത്യൂസിനെ കഥാപാത്രമാക്കിക്കൊണ്ട് കാവാലം എഴുതിയ നാടകം എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ ചോദ്യം ഇതായിരുന്നു, എന്താ? ഗ്രീക്ക് പുരാണത്തിൽ ഓർഫ്യൂസ് ദേവൻ മൃഗങ്ങളെ ശാന്തരാക്കുവാനും വൃക്ഷങ്ങളെ നൃത്തം ചെയ്യിക്കുവാനും ഉപയോഗിച്ച രാഗം ഏതാണ്? കമ്പിരാഗമാണ്. അപ്പൊ ഗ്രീക്ക് കഥാപാത്രങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ നമ്മൾ അതിനെ ഒന്ന് കണക്ട് ചെയ്തിരുന്നു. എങ്ങനെയാ കണക്ട് ചെയ്തത്? ഗ്രീക്ക് കഥാപാത്രങ്ങള് ഉപഗ്രഹങ്ങൾക്ക് പേര് നൽകിയിട്ടുള്ളത് ഏത് ഗ്രഹത്തിൻ്റെതാണ്? ശനിയുടേതാണ്. ഗ്രീക്ക് കഥാപാത്രമായിട്ടുള്ള, ഗ്രീക്ക് പുരാണത്തിലെ കഥാപാത്രമായിട്ടുള്ള പ്രൊമിത്യൂസിനെ ഇതിവൃത്തമാക്കിക്കൊണ്ട് കാവാലം എഴുതിയ നാടകമാണ് അരണി എന്നുള്ളത്. ഓക്കെ, അടുത്ത ഇരുപതാമത്തെ ചോദ്യം, തൃശൂർ പൂരത്തിന് ഒരു കരക്കാർക്ക് എത്ര ആനകളെ വരെ പരമാവധി അണിനിരത്താം? എത്ര ആനകളെ വരെ പരമാവധി അണിനിരത്താം എന്നുള്ളതാണ്. ഒരു കരക്കാർക്ക് എത്ര ആനകളെ വരെ പരമാവധി അണിനിരത്താം? അപ്പൊ തൃശ്ശൂരുകാരുണ്ടാവും, അവരെല്ലാവരും തൃശ്ശൂർ പൂരത്തിനായിട്ട് വെയിറ്റിംഗ് ആണ് അല്ലെ? മേടമാസത്തിലാണ് തൃശ്ശൂർ പൂരം നടക്കുന്നത് തേക്കിൻകാട് മൈതാനത്തില്. അപ്പൊ എല്ലാവരും അതിനായി ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. തൃശ്ശൂരുകാർ മാത്രമല്ല, കേരളത്തിലുള്ള എല്ലാവരും വളരെയധികം വെയിറ്റ് ചെയ്തിരിക്കുന്ന രണ്ട് വേലകളാണ് നമുക്കിനി വരുന്നത്. നമ്മുടെ മീനമാസത്തിൽ വരുന്ന നെന്മാറ വേലയും അതേപോലെ മേടമാസത്തിൽ വരുന്ന തൃശ്ശൂർ പൂരവും അല്ലെ? അപ്പൊ വളരെയധികം ഈഗർലി വെയിറ്റിംഗ് ആയിട്ടുള്ള രണ്ട് കാര്യങ്ങളാണ്. അല്ലാതെ ആനപ്രേമികളാണ് നമ്മളെല്ലാവരും. അപ്പൊ ഈ തൃശ്ശൂർ പൂരത്തിന് കരക്കാർക്ക് എത്ര ആനകളെ വരെ പരമാവധി അണിനിരത്താം എന്നുള്ളതാണ് ചോദ്യം വരുന്നത്. അപ്പോ പതിനഞ്ച് എന്നുള്ളതാണ്. ഇതിന് പിന്നിലൊരു കഥയുണ്ട്. അതായത് തൃശ്ശൂർ പൂരത്തിന് തുടക്കം കുറിക്കുന്നത് ആരാണ്? ശക്തൻ തമ്പുരാനാണ്. അദ്ദേഹത്തിന്റെ കൽപ്പനയായിരുന്നു പതിനഞ്ച് ആനകളെ ഇങ്ങനെ നിരത്തണം, അണിനിരത്തണം എന്നുള്ളത്. അപ്പോ അദ്ദേഹമാണ് ഇതെന്ത്, അദ്ദേഹത്തിന്റെ ആ ഒരു കൽപ്പന പ്രകാരം ഇന്നും ഈ പതിനഞ്ച് ആനകളെയാണ് ആര് ഓരോ കരക്കാളും സോറി ഓരോ കരക്കാരും അണിനിരത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഇവിടെ നിന്നും കിട്ടുന്ന ഫാക്ട് ഏതൊക്കെയാണ്? മേടമാസത്തിൽ തേക്കിൻകാട് മൈതാനത്തിലാണ് തൃശ്ശൂർ പൂരം നടത്തുന്നത്. ആരാണ് തൃശ്ശൂർ പൂരം ആരംഭിച്ചു വെച്ചത്? ശക്തൻ തമ്പുരാനാണ്. ഓക്കെ, അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ബാക്കിയുള്ള ഫാക്റ്റുകൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ ചർച്ച ചെയ്യാം. അപ്പൊ ഞാൻ കുറച്ചു മുമ്പ് ചോദിച്ച ചോദ്യം മറക്കരുത് കേട്ടോ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക, എല്ലാ ഫാക്റ്റുകളും എഴുതി വെച്ച് പഠിക്കുക. റിലേറ്റഡ് ആയിട്ട് എല്ലാം തന്നെ നിങ്ങൾ അപ്പൊ നിങ്ങൾക്ക് എന്താണ് ഓരോ ചോദ്യങ്ങളും ഇങ്ങനെ റിവൈസ് ചെയ്ത് റിവൈസ് ചെയ്ത് പോകാനായിട്ട് വളരെയധികം ഈസി ആയിരിക്കും. ഒരു ചോദ്യം കിട്ടുമ്പോൾ അതിന്റെ റിലേറ്റ് ചെയ്തിട്ടുള്ള മറ്റുള്ള എല്ലാ ഫാക്റ്റുകളും അതോടൊപ്പം കണക്ട് ചെയ്ത് പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. നല്ല രീതിയിൽ പഠിക്കുക. അടുത്ത വർഷം ഈ സമയത്ത് നമ്മളുടെ കയ്യിൽ കേരള സർക്കാരിന്റെ ഒരു ടാഗ് ഉണ്ടാവണം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഓക്കെ, ഒരു very good morning and thank you so much. നമുക്ക് അടുത്തൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം.